നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന L E D tube ലൈറ്റാണ്. അതിൻ്റെ തലക്കിലിങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ആ ലാച്ച് ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ക്യാപ്പ് വിട്ടു വരും. അപ്പോൾ ആ ക്യാപ്പ് ഇങ്ങനെ പതുക്കെ തുറന്നെടുക്കാം. തുറന്നെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള എൽ ഇ ഡി സ്ട്രിപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ മറ്റേ സൈഡിലും അതേപോലെ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, ആ ക്യാപ്പും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് പതുക്കെ അങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെടുക്കാൻ പറ്റും. ക്യാപ്പ് നീക്കിയ ശേഷം അതിൻ്റെ ഉള്ളിലുള്ള എൽ ഇ ഡി സ്ട്രിപ്പ് വളരെ ശ്രദ്ധയോടുകൂടി വലിച്ചെടുക്കാം. അപ്പോൾ അതിൽ രണ്ട് വയറുകൾ അവിടെ കാണാം. ഒരു ചുവന്ന വയറുണ്ട്, അത് പോസിറ്റീവ് വയറാണ്. പിന്നെ കറുത്ത വയറുണ്ട്, അത് നെഗറ്റീവ് വയറാണ്. അപ്പോൾ ഈ എൽ ഇ ഡി സ്ട്രിപ്പ് നല്ല നീളമുള്ള സ്ട്രിപ്പാണ്, ട്യൂബ് ലൈറ്റിൻ്റെ നീളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ L E D driver unit വരും. അതാണ് ആ ഡ്രൈവർ യൂണിറ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മെയിൻസ് കറണ്ടിലേക്കുള്ള ഒരു വയർ പോകുന്നത് കണ്ടില്ലേ, ഒരു ചെറിയ വെള്ള വയറ്. അത് നടുക്കുന്നാണ് പോവുക, കാരണം ട്യൂബ് ലൈറ്റ് മൗണ്ട് ചെയ്യുമ്പോൾ നടുക്കായിരിക്കും അതുണ്ടാവുക. അപ്പോൾ ഇതാണ് ആ ഡ്രൈവർ യൂണിറ്റ് എന്ന് പറയുന്നത്. അതിൽ ഒരു ചെറിയ വയറ്, വെള്ള വയറ് കാണുന്നത് ഓൾട്ടർനേറ്റിംഗ് മെയിൻ സപ്ലൈയിലേക്ക് പോകുന്നതാണ്. മറ്റേ സൈഡിൽ ചുവപ്പും കറുപ്പും കാണുന്നതാണ് ഡി സി. അപ്പോൾ ഇത് എ സി ഡി സി ആക്കി മാറ്റുന്നുണ്ട്. ഇത് പോസിറ്റീവും നെഗറ്റീവും ടെർമിനൽസിൻ്റെ സൂം ചെയ്ത വ്യൂ ആണ്. ഇത് മറ്റേ തലയാണ്, ഈ തലക്കല്ല വയറ് കണക്ട് ചെയ്തിരിക്കണത്. വയറ് സോൾഡർ ചെയ്തിരിക്കുന്നത് ട്യൂബിൻ്റെ മറ്റേ തലക്കിലാണ്. അപ്പോൾ പതുക്കെ ഒരു കത്രിക, ചെറിയ കത്രികയുടെ മൂർച്ചയുള്ള ഭാഗം വെച്ചിട്ട് മെല്ലെ ആ ഇൻസുലേഷൻ ചുരണ്ടി കളഞ്ഞപ്പോൾ മൂന്ന് കോപ്പർ സ്ട്രിപ്പുകൾ എൽ ഇ ഡികളുടെ ഇടയ്ക്ക് കാണാം. മുകളിലും താഴെയുള്ളത് പോസിറ്റീവും നെഗറ്റീവും കണക്ഷൻസാണ്. നടുക്കുള്ളത് ആ വീതി കൂടിയത് എൽ ഇ ഡികളെ സീരീസായിട്ട് കണക്ട് ചെയ്യുന്ന ഇതാണ്. ഇപ്പോൾ എൺപത്തേഴ് എൽ ഇ ഡി ഉണ്ടെങ്കിൽ അത് സീരീസിലായിരിക്കും കണക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നാല് എൽ ഇ ഡികളുടെ ഒരു ഗ്രൂപ്പായിട്ട് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി കൊണ്ട് കത്തിച്ച് നോക്കാൻ പറ്റും. അതാണ് ഇവിടെ ഡയഗ്രം കാണിച്ചിരിക്കുന്നത്. അതായത് നാലാമത്തെയും അഞ്ചാമത്തെയും എൽ ഇ ഡിയുടെ ഇടയിലാണ് നെഗറ്റീവ് കണക്ഷൻ കൊടുക്കുന്നത്, പോസിറ്റീവ് കണക്ഷൻ ആ സ്ട്രിപ്പിൻ്റെ മുകളിലുള്ള പോസിറ്റീവ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാല് എൽ ഇ ഡിക്ക് നാല് മൂന്ന് പന്ത്രണ്ട് വോൾട്ട് ഉപയോഗിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ബാറ്ററി വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കണ്ണ് കേടാവാതിരിക്കാൻ, എൽ ഇ ഡി ഭയങ്കര ബ്രൈറ്റ് ആണല്ലോ, കവറിങ് പോലും ഇല്ലാണ്ടല്ലേ നോക്കുന്നത്. അപ്പോൾ നല്ല ബ്രൈറ്റ് ആയതുകൊണ്ട് കണ്ണിന് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അത് ഒഴിവാക്കാനൊരു ഹീറ്റ് ഷ്രിങ്ക് ഇട്ടിട്ടുണ്ട്, പച്ച നിറത്തിലുള്ള ഒരു പീസ്. എന്നിട്ട് പോലും നല്ല പ്രകാശമുണ്ട്, കണ്ടില്ലേ? അത് കുറച്ചുകൂടെ വിശദമായിട്ട് കാണിക്കാം. നെഗറ്റീവ് ടെർമിനൽ ആ നടുക്കിലത്തെ കോപ്പർ സ്ട്രിപ്പിലേക്കാണ് കണക്ട് ചെയ്തിരിക്കണേ. നേരത്തെ കാണിച്ചിട്ടില്ലേ മൂന്ന് സ്ട്രിപ്പ് ഉണ്ടായാലും നടുക്കിലത്തെയാണ് എൽ ഇ ഡികൾ സീരീസിൽ നിന്ന്. മറ്റേത് പോസിറ്റീവ് ടെർമിനൽ, അതായത് അങ്ങേ തലക്കിലുള്ള പോസിറ്റീവ് ടെർമിനൽ.